ജമ്മുവിലെ ദോഡയിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് 10 സൈനികർക്ക് വീരമൃത്യു. ശബരിമല സ്വർണ്ണക്കൊള്ള: കടകംപള്ളി സുരേന്ദ്രന് ക്ലീൻ ചിറ്റ് നൽകാതെ എസ്ഐടി. പോറ്റിയും കടകംപള്ളിയും തമ്മിലുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്നതിലും വിശദമായ അന്വേഷണം ആരംഭിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള: യൂത്ത് കോൺഗ്രസ് നടത്തിയ നിയമസഭാ മാർച്ചിൽ സംഘർഷം. ജലപീരങ്കി, കണ്ണീർ വാതക പ്രയോഗം, സമരക്കാർ ആശുപത്രിയിൽ, അറസ്റ്റ്. കേരളത്തിൽ എൻഡിഎ വേരുറപ്പിക്കാൻ തീവ്രശ്രമം തുടങ്ങി 2020 എൻഡിഎയിൽ ചേരാൻ തീരുമാനമായി. പാർട്ടി അധ്യക്ഷൻ സാബു ജേക്കബ് നാളെ പ്രധാനമന്ത്രിയോടൊപ്പം തിരുവനന്തപുരത്ത് വേദിയിലെത്തും. 2020യുടെ എൻഡിഎ പ്രവേശനം സന്തോഷ ദിവസമെന്ന് ബിജെപി കേരള അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേരളവും തമിഴ്നാടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉറ്റുനോക്കുന്നു. വെള്ളിയാഴ്ച കേരളത്തിലും തമിഴ്നാട്ടിലും എൻഡിഎയുടെ നിർണായക നീക്കങ്ങൾ. വമ്പൻ പദ്ധതികളുമായി തിരുവനന്തപുരത്ത് മോദി. തമിഴ്നാട്ടിലും നാളെ നരേന്ദ്രമോദി തിളങ്ങും. ലൈംഗികാതിക്രമം ആരോപിച്ച് സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ച ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. വീഡിയോ ചിത്രീകരണത്തിൽ മനോവിഷമം പൂണ്ടാണ് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയതെന്ന റിപ്പോർട്ട്. കുടുംബ തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കുമെന്ന പേരിൽ തന്നെ ഉമ്മൻചാണ്ടി ചതിച്ചുവെന്നും തന്റെ കുടുംബം തകർക്കുകയും ചെയ്തെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മന്ത്രിസ്ഥാനം നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ചതായും ഗണേഷ് കുമാർ. സിഖ് വിരുദ്ധ കലാപം: മുൻ എംപി കോൺഗ്രസിലെ സജ്ജൻ കുമാറിനെ കുറ്റവിമുക്തനാക്കി ദില്ലിയിലെ റൌസ് അവന്യൂ കോടതി. ദിലീപിന്റെ കോടതിയലക്ഷ്യ ഹർജികൾ പരിഗണിക്കാൻ വിചാരണ കോടതിക്ക് അധികാരമില്ലെന്ന് പ്രോസിക്യൂഷൻ. ആർ ശ്രീലേഖയ്ക്കെതിരായ ഹർജിയിൽ മറുപടിക്ക് സമയം തേടി അതിജീവിത. രണ്ട് ഹർജികളും ഫെബ്രുവരി 12-ന് പരിഗണിക്കും. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി mount Zion medical college hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion medical college hospital, Adoor.